ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതെ ഇരിക്കുകയും ചെയ്യണം. ഒപ്പം തന്നെ നമ്മുടെ ബെൽ ബട്ടൺ അമർത്തിയാൽ നമ്മളെല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ക്രമാനുഗതമായി ലഭിക്കുന്നതായിരിക്കും എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നമ്മുടെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് നമുക്കിന്ന് കടന്നു വരാം. ഇന്നലെ എനിക്കൊരു മരണമുണ്ടായിരുന്നു. ഒരു വളരെ വേണ്ടപ്പെട്ട, അതായത് അധികം പ്രായമൊന്നുമില്ലാത്ത 52 വയസ്സുള്ള പത്മജ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ബന്ധുവുണ്ട്. ബന്ധു എന്ന് തന്നെ പറയാം. പത്മജ ചേച്ചിക്ക് ഞാൻ പറഞ്ഞു 52 വയസ്സേ ഉള്ളൂ. കുട്ടികൾ പഠിക്കുകയാണ്, ഭർത്താവുണ്ട്, എല്ലാ കാര്യങ്ങളും കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ജീവിതത്തിൽ മുന്നോട്ട് സ്മൂത്തായിട്ട് പോവുകയാണ്. ചെറിയ ചെറിയ ജീവിത പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആ അവസരത്തിൽ ആകസ്മികമായിട്ടുള്ള ഒരു മരണമായിരുന്നു പത്മജ ചേച്ചിയുടേത്. തീർച്ചയായിട്ടും 51-ാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോൾ 52-ലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ പലതും നമ്മൾ ആഗ്രഹിക്കുകയും പലതും കാണാനായിട്ട് നമ്മൾ മുന്നോട്ട് മക്കളുടെ വിവാഹം, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുക, പേരക്കുട്ടികളെ ലാളിക്കുക, അങ്ങനെയുള്ള ധാരാളം സ്വപ്നങ്ങളാണ് ഈ അമ്മമാർക്ക് ആ സമയത്തൊക്കെ ഉണ്ടാകുക അല്ലേ. നമ്മൾ ഒരു 50-നും 60-നും ഇടയ്ക്കൊക്കെ, അല്ലെങ്കിൽ ഒരു 45-നും 60-നും ഇടയ്ക്കൊക്കെ മരണപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പല സ്വപ്നങ്ങളും നമ്മൾ ബാക്കി വെച്ചതിന് ശേഷം മരിച്ചു പോവുക എന്നുള്ള ഒരു അവസ്ഥാവിശേഷമാണ് ഈ 40-നും 55-നും 40-നും 60-നും ഇടയ്ക്കുള്ള മരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് മുൻപോ അതിന് ശേഷമോ ഉള്ള മരണത്തിന് കുറച്ചുകൂടെ ഫുൾഫിൽനെസ് ഉണ്ട്, അല്ലെങ്കിൽ അത്രയേറെ സങ്കടകരമായിരിക്കുന്ന ഒരവസ്ഥയായിരിക്കത്തില്ല നമ്മൾ മരണത്തിലേക്ക് കടന്നു പോകുമ്പോഴേക്കും. അപ്പോൾ ഞാനിത് ഈ കാര്യം എടുത്തു പറയാനായിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബന്ധുവായിട്ടുള്ള പത്മജ ചേച്ചിയുടെ മരണത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഈ തരുണത്തിൽ സംസാരിക്കുവാൻ ഇടയായത്. അതുപോലെ തന്നെ നമുക്കറിയാം, പത്മജ ചേച്ചിയെ പോലെയുള്ള ധാരാളം ആ പ്രായത്തിലുള്ളവരോ ആ പ്രായത്തിലല്ലാത്തതോ ആയിട്ടുള്ള ധാരാളം ആളുകൾ ആകസ്മികമായി വളരെ വേഗം മരണപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണാനായിട്ടും അല്ലെങ്കിൽ അറിയാനായിട്ടും നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സമീപവാസിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹത്തിന് വയസ്സ് 41 വയസ്സായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. രണ്ട് കുട്ടികളാണ്. രണ്ട് കുട്ടികളും പഠിക്കുകയാണ്. അവർ രണ്ടുപേരും, ഒരാൾ ജസ്റ്റ് പ്ലസ് ടുവിലേക്ക് എത്തിയതേ ഉള്ളൂ, അടുത്തയാൾ 10ാം ക്ലാസ്സിലേക്ക് ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടും പെൺകുട്ടികളാണ്. അപ്പോൾ അദ്ദേഹം ഉറക്കത്തിൽ ഒരു ദിവസം വൈകുന്നേരം ഭാര്യയുമായിട്ടൊക്കെ ചെറിയ അസ്വാരസ്യമൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുണ്ടായി ഉറങ്ങാൻ കിടന്നു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു വിഷമം പോലെ വന്നു.
എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് വളരെ വളരെ വേഗം സ്ട്രോക്ക് പോലെ വരികയും അദ്ദേഹത്തിന് സംസാരിക്കാൻ സാധിക്കാത്ത അവസ്ഥ, നടക്കാൻ സാധിക്കാത്ത അവസ്ഥ, ഒന്നും പറയാൻ, ഭാര്യ അപ്പുറത്ത് കിടപ്പുണ്ട്, അവളൊന്ന് വിളിക്കാനായിട്ട് ആ പുള്ളിക്കാരി ഒന്ന് വിളിച്ച് തനിക്ക് എന്തോ പോലെയുണ്ട്, അസ്വാരസ്യമുണ്ട് എന്ന് പറയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്കായിരുന്നു അദ്ദേഹം എത്തിയത്. പുള്ളിയുടെ പേര് രാജീവ് എന്നാണ്. അപ്പോൾ ഈ രാജീവിൻ്റെ ഈ അവസ്ഥ ഒരു ഏകദേശം ഒരു 1 മണി ഒന്നരയോളമായി കാണും. അയാൾ കട്ടിലിൽ ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പുറത്ത് ഭാര്യ എന്ന ഞാൻ പറഞ്ഞ ചെറിയൊരു അസ്വാരസ്യം ഉണ്ടായതുകൊണ്ട് അപ്പുറത്തെ കട്ടിലാണ് കിടന്നിരുന്നത്. അയാൾക്കൊന്ന് വിളിക്കണം, ഭാര്യയോട് ഒന്ന് പറയണം, എന്നെ പോലെയാണ്, എനിക്കെന്തോ വയ്യാഴികയുണ്ട്, എനിക്കെന്തോ വല്ലാഴികയുണ്ട്, എനിക്കെന്തോ ചെറുതായിട്ട് അല്ല അസ്വസ്ഥത തോന്നുന്നു എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ അയാൾക്കത് പറയാൻ സാധിക്കുന്നില്ല, എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല, ഒച്ചയുണ്ടാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെ ആയി ആ ഒരു അവസ്ഥയായിപ്പോയി. അങ്ങനെ അയാൾ ഒരു 1:30 മണി ആയപ്പോഴാണ് ഇത് സംഭവിച്ചത്. പക്ഷേങ്കിൽ ആ സമയത്ത് അയാൾക്ക് അയാളുടെ ആ വിഷമാവസ്ഥ ആ സമയത്ത് തന്നെ മനസ്സിലാക്കിയിട്ട് അയാളെ ആശുപത്രിയിലേക്ക് എത്തിയിട്ട് ഇഞ്ചക്ഷൻ എടുത്തിരുന്നുവെങ്കിൽ അയാൾ ഒരിക്കലും ഇന്ന് കാലുകൾ രണ്ടും തളർന്ന് അല്ലെങ്കിൽ ശരീരം തളർന്ന് അവസ്ഥയിലേക്ക് ആകുകയില്ലായിരുന്നു. അയാളെ നേരെ അവർ കൊണ്ടുപോയത് അടുത്തുള്ള ഇതറിഞ്ഞപ്പോഴേക്കും അല്പം വൈകിപ്പോയി. പിന്നീട് ആൾക്കാരെയൊക്കെ വിളിച്ച് വണ്ടിയിലേക്ക് കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ താമസിച്ച് ഹോസ്പിറ്റലുകാർ പറഞ്ഞു എത്രയും വേഗം നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ശേഷം അവർ ഭാരത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ ഭാരത് ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഒരു മണിക്കൂർ മുൻപ് ഇവിടെ എത്തുകയായിരുന്നെങ്കിൽ നമുക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കാമായിരുന്നു. ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നാഡീഞരമ്പുകളെയൊക്കെ അത് ഉണർവോടുകൂടി നിലനിർത്തും. അങ്ങനെ ഈ സ്ട്രോക്ക് വന്ന് പെട്ടെന്ന് വന്നതിന് ശേഷം നമുക്കൊരു ഇഞ്ചക്ഷൻ സമയോചിതമായിട്ട് എക്സ്പെൻസീവാണ്, അത് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടി എന്ത് പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ക്രിട്ടിക്കൽ മോഡിലേക്ക് നമുക്കതിനെ പോകാതെ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. ഈ രണ്ട് കേസുകളും ഇത് എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന വളരെ നല്ല പരിചയമുള്ള ആളുകളുടെ ഒരു സംഗതിയാണ് പറഞ്ഞത്. അപ്പോൾ ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോഴേക്കും തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം ചില സംഗതികൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടാകുമ്പോഴാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോടുമായി പങ്കുവെക്കണം, ആരോടെങ്കിലും പറയണം എന്നുള്ള ഒരു തോന്നൽ നമുക്ക് ഉണ്ടാവുക. ഈ രണ്ട് സംഭവങ്ങളും സംഭവിച്ചത് ഈ രണ്ട് ആളുകൾക്കും ഷുഗർ കൂടിയതിൻ്റെ പേരിൽ വന്ന ഒരു പ്രോബ്ലമാണ് ഇത് രണ്ടുമുള്ളത്. കാരണം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ ഇപ്പോൾ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊരു അസുഖമേ അല്ല, ഒരു അവസ്ഥയെ മാറുകയാണ്. സാധാരണ നമ്മുടെ കൂടെ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ ഇത് ഒരു 10, 30, 35 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി അങ്ങനെ രീതിയിലേക്ക് പോവുകയാണ്. അത് മുൻപൊക്കെ അത് 50-ന് ശേഷമൊക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പിന്നെ ഏകദേശം 25-ന് ശേഷം അങ്ങനെയാണ്. നമുക്ക് മിക്കവാറുമുള്ള ചെറുപ്പക്കാർക്കൊക്കെ വിദേശത്തുള്ളവരും ഗൾഫിലുള്ളവരും അല്ലെങ്കിൽ അബ്രോഡുള്ളവരും ഒക്കെ ആയുള്ള ആളുകളെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അവർക്കൊക്കെ ഷുഗറുണ്ട്, അല്ലെങ്കിൽ അവർക്കൊക്കെ പ്രഷറുണ്ട്, അവർക്കൊക്കെ കൊളസ്ട്രോൾ ഉണ്ടെന്നുള്ള കാര്യം സാധാരണ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് ഈ ജീവിതശൈലി രോഗങ്ങൾ. അപ്പോൾ നമ്മളിത് വരുമ്പോഴേക്കും ആശുപത്രിയിൽ പോയി നമ്മൾ ഫാസ്റ്റിംഗ് ഷുഗർ അല്ലെങ്കിൽ PPBS അല്ലെങ്കിൽ അതൊക്കെ നോക്കി അല്ലെങ്കിൽ H1ABC ഒക്കെ നമ്മൾ നോക്കുമ്പോഴേക്കും നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിനുശേഷം നമുക്ക് എന്താണ് ലഭിക്കുക? നമുക്ക് ഗുളികകളുണ്ട്. കീപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മരണം വരെ കഴിച്ചുകൊണ്ട് പോകേണ്ട ഗുളികകളാണ്. അതിപ്പോൾ നമ്മുടെ ഷുഗർ ലെവൽ നമ്മൾ കുറച്ചാലും വീണ്ടും അത് നമ്മൾ നിർത്തുമ്പോൾ വീണ്ടും അത് കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇത് മരുന്നുകൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മരുന്നുകൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ചെറിയൊരു ടാബ്ലറ്റ് ആണെങ്കിലും കഴിച്ചാൽ പോരെ, അപ്പം നമുക്ക് എല്ലാത്തിനും നമുക്ക് റിക്കവറി കിട്ടുമല്ലോ എന്നുള്ള കാര്യം ശരിയായിരിക്കാം. പക്ഷേ പലപ്പോഴും അത് ഓർക്കാറില്ല. പല യാത്രകളിലും നമ്മുടെ ജോലി, നമ്മുടെ ജീവിതത്തിൻ്റെ സ്റ്റൈൽ അങ്ങനെയാണ്. അതുകൊണ്ടൊക്കെ ചിലപ്പോൾ അത് മറന്നു പോകും. അത് കഴിക്കാനുള്ള ഒരു സന്ദർഭം നമുക്കുണ്ടാവാറില്ല. അല്ലെങ്കിൽ പിന്നെ ചില ആളുകൾക്ക് അവർക്ക് ഗുളികകൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കെന്തോ വലിയൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം ഗുളികയാണ്, അത് മരുന്നാണ്, അത് കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഗുളിക കഴിക്കുന്നതൊന്നും ഈ ഉള്ള എല്ലാ ദിവസവും അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്കിതില്ലാതെ ജീവിക്കാനായിട്ട് സാധിക്കാതെ വരും. പിന്നെ അത് മറ്റ് പാർശ്വഫലങ്ങൾ ഇല്ല എന്നൊക്കെ പറഞ്ഞാലും എത്രയാണെങ്കിലും ഇതൊക്കെ കെമിക്കൽസാണ്, അതാണ് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള പരിണിത ഫലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പിന്നെ ഇതൊക്കെ നമുക്ക് വെറുതെ കിട്ടുകയില്ല, ഇതൊക്കെ പൈസ കൊടുത്ത് വേണം മേടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഷുഗർ ഉള്ള ആൾക്കാരാണെങ്കിലും ഷുഗർ ഇല്ലാത്തവരാണെങ്കിലും, ഷുഗർ ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ ഷുഗർ നോർമൽ ലെവലിലേക്ക് എത്തുവാനും, ഷുഗർ അത് ഏത് ടൈപ്പ് ഓഫ് ഷുഗർ ആണെങ്കിലും, ടൈപ്പ് 2 ടൈപ്പ് 1 whatever it is, എന്ത് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷുഗർ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഷുഗർ അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ഷുഗർ വരാതിരിക്കുവാനായിട്ട് അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഭാര്യമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഭർത്താക്കന്മാരാണെങ്കിലും ആരാണെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് നിങ്ങൾ ഉപേക്ഷ വിചാരിക്കാതെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഉപേക്ഷ വിചാരിച്ച് കളയേണ്ട സംഗതിയല്ല, തള്ളിക്കളയേണ്ട സംഗതിയല്ല. ഒരു രൂപ പോലും മുടക്കാതെ, ഒരു പൈസ പോലും മുടക്കാതെ നിങ്ങൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വളരെ നല്ല റിസൾട്ടാണ്. നിങ്ങളത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം ഒരു 10 ദിവസം ഉപയോഗിക്കുക. ആദ്യം ഷുഗർ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, 10 ദിവസം ഉപയോഗിക്കുക, വീണ്ടും ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുക, വീണ്ടും അതിനുശേഷം നിങ്ങൾ നോക്കിയാൽ ക്രമാനുഗതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എത്രയാണെങ്കിലും ഈ ഒരു 500 ആണ് 600 ആണ് ആ ലെവലിലേക്ക് നിങ്ങൾ ഇൻസുലിൻ എടുക്കുന്ന ആളുകളാണെങ്കിൽ കൂടിയും പെട്ടെന്ന് ഇന്ന് കഴിച്ചിട്ട് നാളെ കുറയുമെന്നല്ല, വലിയ ലെവലിലുള്ള ഷുഗറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസം 2 മാസമൊക്കെ എടുക്കും. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഒരു 200-ന് മുകളിലേക്കൊക്കെയാണ് ഷുഗർ ലെവൽ നിൽക്കുന്നതെങ്കിൽ ഒരു 10 ദിവസത്തെ ഉപയോഗത്തിന് ശേഷം അത് നോർമൽ ലെവലിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പൈസ പോലും നമ്മൾ മുടക്കേണ്ട, അതിനുവേണ്ടി നമ്മളെങ്ങും പോകേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള സംഗതിയാണ്. അതിന് വേണ്ടത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇതാണ് ഇത്. നിങ്ങൾക്കിതെന്താ എന്തിലയാണെന്ന് നിങ്ങൾക്കിത് മനസ്സിലായോ? ഇത് വെറും പേരയുടെ ഇലയാണ്. പേരയ്ക്ക നമുക്ക് ഷുഗർ പിന്നെ ഗ്ലൈക്കമിക്കിനെയൊക്കെ നമ്മൾ കുറയ്ക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അത് നമുക്ക് റിസ്ക്കാണ്. ചില രീതിയിലൊക്കെ കഴിച്ചാൽ മാത്രമേ, ചിലപ്പോൾ അതിനകത്ത് ഷുഗറുണ്ട്, നാച്ചുറൽ ഷുഗർ കണ്ടൻസ് ഉള്ളതുകൊണ്ട് നമുക്കതിൻ്റെ ചിലപ്പോൾ അത് നമുക്ക് ഷുഗർ കണ്ടൻറ്റ് കൂട്ടാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ പേര ഇലയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. ഞാൻ എൻ്റെ ശാസ്ത്രീയ വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ വീഡിയോ കണ്ടമാനം ലെങ്തി ആയി പോകും. സിമ്പിളായിട്ട് ഞാൻ പറയുകയാണ്, പേരയില ഒരു നാലോ അഞ്ചോ പേരയില, രണ്ടിത് 2 4 6 ഇത്രയുണ്ട്. ഇങ്ങനെ ഒരെണ്ണം ഒടിച്ചെടുക്കുക. ഒരു തളിരില ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി മൂത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതെടുക്കുക, ഒന്ന് കട്ട് ചെയ്യുക, വെള്ളത്തിലേക്ക് ഇടുക. ഒരു 2-3 ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. കുടിവെള്ളമായിട്ട് ഈ പേരയുടെ ഇല മാത്രം ഉപയോഗിക്കുക. നമ്മൾക്ക് എന്താണെങ്കിലും നമുക്ക് വെള്ളം കുടിക്കണം. ഓഫീസിലേക്ക് നമ്മൾ വെള്ളം കൊണ്ടുപോകും, അല്ലെങ്കിൽ വീട്ടിൽ വെള്ളം തിളപ്പിച്ച് വെച്ചേക്കും, ഡൈനിങ് ടേബിളിൽ വെള്ളം ഉണ്ടായിരിക്കും. നമുക്ക് രാത്രി ചിലപ്പോൾ കിടക്കുന്ന കട്ടിലിനടുത്ത് വെള്ളം ഉണ്ടാകും. എന്താണെങ്കിലും നമ്മൾ ഈ പേരയിലിട്ട് ആവശ്യത്തിന് ഇത്ര 5-6 പേരയിലിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യുക. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, ഭർത്താവിന് കൊടുക്കാം, ഭാര്യയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും ഉപയോഗിക്കാം. വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്ത് പേരയിലിട്ട് വെള്ളം തിളപ്പിക്കുക. ഒരു ചെറിയൊരു ചവർപ്പ് പോലെ നമുക്ക് വരും, പക്ഷേ അത് വലിയ കാര്യമില്ല, നമുക്ക് കുടിക്കാവുന്നതാണ്. ഓഫീസിലൊക്കെ ആണെങ്കിൽ കുപ്പിക്കകത്ത് കൊണ്ട് ഒരു ചെറിയ ഇച്ചിരി ഒരു കളർ, ഒരു ചെറിയൊരു നമ്മൾ ജീരകവെള്ളം തിളപ്പിക്കുന്ന പോലുള്ള ചെറിയൊരു ലൈറ്റ് ബ്രൗണിഷ് കളർ പോലൊരു കളർ വരും. അത് കാര്യമാക്കേണ്ടതില്ല. ഇത് നിങ്ങൾ തുടർച്ചയായി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് ഷുഗർ കണ്ടൻറ്റിനെ ധാരാളമായിട്ട് നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിനെന്തെങ്കിലും അത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള സംഗതിയാണ്. തന്നെയുമല്ല, അതിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഈ പേരയിലയുടെ കാര്യങ്ങൾ, അതിൻ്റെ സവിശേഷത നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങൾ, ഇപ്പം നമ്മൾ karkkidakam മാസമാണ്. karkkidakam മാസമായതുകൊണ്ട് ഞാനൊരു കാര്യം നേരത്തേക്ക് മുൻപ് ഞാൻ karkkidakam മാസത്തിൽ ഇതിനെ ഇങ്ങനെയുള്ള Ayurveda കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അതിനെക്കുറിച്ച്. അതിലുപരിയായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള നമുക്ക് ആരോഗ്യപരമായി നമ്മുടെ സംവിധാനത്തെ ത്വരിതപ്പെടുത്തുവാനും നമ്മളെ ഹെൽത്തിയാക്കി വെക്കുവാനും ഇങ്ങനെയുള്ള ഇലകൾക്കൊക്കെ ധാരാളം സവിശേഷതയുണ്ട്. ദയവായിട്ട് നമ്മൾ ഡെയിലി ഒരു പിന്നെ ഗുളിക കഴിക്കുന്നതിന് ഈക്വലൻ്റായിട്ട് നമ്മളിത് 4-5 ഇലയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ ഗുളികയുടെ ഉപയോഗം നമുക്ക് നിർത്താൻ സാധിക്കും. പെട്ടെന്ന് ഓടി നാളെ നിങ്ങൾ ഗുളിക കഴിക്കേണ്ട നിർത്തേണ്ട കാര്യമില്ല. ഗുളിക കഴിച്ചോളൂ, പക്ഷേ അതോടൊപ്പം തന്നെ ഇതും കഴിക്കൂ. എന്നിട്ട് നിങ്ങൾ ഷുഗർ ലെവൽ നോക്കും, നിങ്ങൾക്ക് മനസ്സിലാവും. ഗ്രാജുവലി നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഗുളിക അവോയ്ഡ് ചെയ്തിട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുഗറിൻ്റെ പ്രശ്നം വരില്ല, അതുകൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ വരില്ല. നമ്മുടെ എന്താ പറയുക, മറ്റുള്ള പല രീതികളിലേക്കുള്ള, ഞാനത് അതിൻ്റെ ആ ശാസ്ത്രീയ സയൻറ്റിഫിക്കായിട്ടുള്ള അതിൻ്റെ ഇക്വേഷൻസോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയ പേരുകളോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയാത്തത് വളരെ സാധാരണഗതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. നമ്മുടെ നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കുകയും നമ്മുടെ രക്തയോട്ടത്തെ, നമ്മുടെ ധമനികളിലുള്ള പ്രവർത്തനങ്ങളെയൊക്കെ ത്വരിതപ്പെടുത്തുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇല്ലാതാക്കുകയും പഞ്ചസാരയുടെ അളവിനെ വളരെ ഇതിലേക്ക് കൊണ്ടുവരികയും അപകട അവസ്ഥയാണെങ്കിൽ അതിനെ നേരിയ പതുക്കെ പതുക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ അതിൻ്റെ ആ ലെവലിലേക്ക് എത്തിക്കാനായിട്ട് ഈ പേരയില സഹായിക്കും. ഇത് മാത്രം മതി. ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേരയുടെ ഇല ഇന്ന് നാളെ മുതൽ വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഷുഗർ ഫ്രീ ആകാൻ ശ്രമിക്കുക. യാതൊരു പാർശ്വഫലങ്ങളുമില്ല. അത് കുടിച്ചുകൊണ്ട് യാതൊരു ദോഷങ്ങളുമില്ല. കുടിക്കുമ്പോൾ ചെറിയൊരു ചവർപ്പ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഷുഗറിൽ നിന്ന് നമുക്ക് എത്ര ലെവൽ എത്രയാണെന്ന് നിങ്ങൾ ഈവൻ പിന്നെ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന ആളുകളാണെങ്കിൽ പോലും കുഴപ്പമില്ല.
നമ്മളെ ഇൻസുലിൻ്റെ കാര്യം അതൊക്കെ ഒരു പാർശ്വമായിട്ട് നിങ്ങൾ നമുക്കെന്തായാലും വെള്ളം കുടിക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് വെള്ളം ധാരാളമായിട്ട് കുടിക്കണം. എത്രമാത്രം വെള്ളം കുടിക്കുന്നു അത്രയും നമ്മളെ ഹെൽത്തി ആയിട്ട് നമ്മൾക്ക് നമ്മളെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഏറ്റവും നല്ല ഉപാധിയാണ്. വേറെ ഒന്നും വേണ്ട, പൈസ കൊടുത്ത് മേടിക്കേണ്ട. നമ്മുടെ വീട്ടിലെങ്കിൽ അടുത്ത വീട്ടിലാണെങ്കിലും വഴിയോരത്തൊക്കെയാണ് ഇഷ്ടംപോലെ പേരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം എവിടെയെങ്കിലുമൊക്കെ കിട്ടും. അപ്പം പറയൂ, ഞാനിനി പേരയില തപ്പി ഞാൻ എവിടെ പോകും എൻ്റെ ചേട്ടാ, ഇതൊന്നും കിട്ടാനില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം പറയാൻ പറ്റത്തില്ല. പൈസ ഒന്നും കൊടുത്ത് മേടിക്കേണ്ട. പേരയില കുറച്ച് ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആരും നിങ്ങളെ തല്ലുകയോ വഴക്ക് പറയുകയോ ഒടിച്ചിട്ട് പൈസ മേടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുകയില്ല. അതുകൊണ്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗമാക്കുക. പേരയുടെ തളിരൊന്നും വേണമെന്നില്ല. ഒരു 4 5 പേരയിലിട്ട് വെള്ളം തിളപ്പിച്ച് എല്ലാ ദിവസവും കുടിക്കുക. നിങ്ങൾ ഷുഗർ ഫ്രീ ആകുക. ഇത് ശാസ്ത്രീയമായി പഠനങ്ങളിൽ കൂടി നന്നായിട്ട് തെളിയിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രബന്ധങ്ങളും ഡീറ്റെയിൽസുമൊക്കെ നിങ്ങൾക്ക് സംശയം ദൂരീകരിക്കണമെന്നുണ്ടെങ്കിൽ നോക്കിയാൽ നെറ്റിൽ പോയി സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊക്കെ ധാരാളം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതൊന്നുമില്ല, ഇത് ആ ഭാഗങ്ങളിലേക്കൊന്നും പോയില്ല തന്നെയാണെങ്കിലും നമ്മുടെ Ayurveda വിധിപ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിലും പേരയ്ക്കൊക്കെ ധാരാളം ഗുണഗണങ്ങളുള്ളതാണ്. പേരയ്ക്ക കഴിക്കുന്നതിനേക്കാൾ ഗുണമാണ് 2 പേരയില കഴിച്ചു കഴിഞ്ഞാൽ. അത് കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല. അതായത് വാഴപ്പഴം കഴിക്കുന്നതിനേക്കാൾ ഗുണമാണ് വാഴയുടെ ഇല കഴിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പൂർവികരൊക്കെ പണ്ട് കാലം തൊട്ടേ നമ്മൾ ഈ വാഴയിലയിൽ ഭക്ഷണം കഴിക്കുകയും വാഴയിലയിൽ ഈ അപ്പവും അടയും പിന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അതിനൊക്കെ ചില വശങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ ശരീരത്തിനെ നമ്മുടെ ആരോഗ്യപരമായി നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഘടകങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് അതൊക്കെ അനുവർത്തിച്ച് പോകുന്നത്. അതുകൊണ്ട് അതൊന്നും നുണയല്ല, തള്ളിക്കളയരുത്. അതുകൊണ്ട് പേരയില തിളപ്പിച്ച വെള്ളം കുടിച്ച് ഷുഗറിനെ നിങ്ങൾ കൺട്രോൾ വരുത്തുക, ഷുഗറിനെ ഇല്ലാതെയാക്കുകയും ചെയ്യുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇനി ഇങ്ങനെയുള്ള ചില പൊടിക്കൈകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏത് പ്രായത്തിലുള്ളവർക്കും എങ്ങനെയുള്ളവർക്കും ഏത് രീതിയിലും നമുക്കിത് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. അതുകൊണ്ട് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകുന്നില്ല. സംശയമുണ്ടെങ്കിൽ ഗൂഗിൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ പോയി സെർച്ച് ചെയ്ത് നോക്കുക. അതുകൊണ്ട് ഈ ഇപ്പം അലോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും ഹോമിയോപ്പതി ആണെങ്കിലും ആരും വെള്ളം കുടിക്കരുത് എന്ന് പറയില്ല. എല്ലാവരും വെള്ളം ധാരാളം കുടിക്കൂ എന്നാണ് പറയുന്നത്. നമ്മൾ വെറും പച്ചവെള്ളം കുടിക്കുന്നേക്കാൾ നല്ല അതിനകത്ത് 2-3 ഇലയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഷുഗർ നിങ്ങൾക്ക് ലോ ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഈവൻ ഷുഗർ ഇല്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുടിക്കാം. ഇനി പ്രായം ഒരു ഘടകമേ അല്ല. രാവിലെ, വൈകുന്നേരം, ഉച്ചയ്ക്കോ എപ്പോഴെങ്കിലും വെറും വയറ്റിൽ കുടിക്കുക. രാവിലെ എഴുന്നേറ്റിട്ട് പിന്നീട് എപ്പോഴും നിങ്ങൾക്ക് ദാഹിച്ചാലും അപ്പോഴൊക്കെ ഈ വെള്ളം കുടിക്കുക. ആരോഗ്യപരമായിട്ടിരിക്കുക. travelwithsunu തീർച്ചയായിട്ടും എൻ്റെ ഗ്യാരണ്ടിയാണ്. ഇത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമായ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നമുക്കൊക്കെ നമ്മുടെ ആരോഗ്യമാണ് വലുത്. നമ്മുടെ ഞാൻ പറഞ്ഞ ഈ അകാല മൃത്യു അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ചില കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരിക്കലും നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കതിനെയൊക്കെ ഒഴിവാക്കി നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോടും വീട്ടുകാരും ഒക്കെ ഒത്തിട്ട് നമുക്ക് കുറച്ചുകൂടിയൊക്കെ ആയുസ് നീട്ടി നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. പിന്നെ ദൈവനിയോഗം എന്താണോ അതിനെ നമ്മൾ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷേ നമ്മളായിട്ട് കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജസ്റ്റ് ഇന്നത്തെ വീഡിയോ ഈ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. എല്ലാവരും തീർച്ചയായിട്ടും ഫോളോ അപ്പ് ചെയ്യണം. എൻ്റെ ഒരു അപേക്ഷയായിട്ട് കാണുക. കാരണം എൻ്റെ എന്നെ ശ്രമിക്കുന്നവരുടെ ആരോഗ്യം എൻ്റെയും കൂടെ ഉത്തരവാദിത്തമാണെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഏവരും ഇത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കണം, ശ്രമിച്ചേ പറ്റൂ. ഓക്കെ, നന്ദി, നമസ്കാരം. Thank you all.